മണിപ്പൂർ മറക്കില്ല, മതനിരപേക്ഷത മരിക്കില്ല എന്ന മുദ്രാവാക്യവുമായി DYFI നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 1-ന് വൈകിട്ട് 6-ന് പാലാ കൊട്ടാരമറ്റത്ത് നിന്നും ആരംഭിക്കുന്ന നൈറ്റ് മാർച്ച് പ്ലാലം പാലം ജംഗ്ഷനിൽ സമാപിക്കും. Thomas Chazhikadan MP, Jose K Mani MP, A V Russel, K Anilkumar, Jaick C Thomas, Lalichan George തുടങ്ങിയവർ പങ്കെടുക്കും.
രാജ്യം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരേണ്ട പല വിഷയങ്ങളെയും മൂടിവെക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഭരണകൂടം രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ നേതാക്കന്മാരെയെല്ലാം കള്ളക്കേസിൽ കുടുക്കുകയും അല്ലെങ്കിൽ ഇഡിയെ ഉപയോഗിച്ച് വേട്ടയാടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുവിൽ രാജ്യ തലസ്ഥാനത്തെ ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഇന്ത്യ മുന്നണി നേതാവ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെതിരായി നിൽക്കുന്ന എല്ലാ ആളുകളെയും ഏതെങ്കിലും മറ്റേ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുന്നൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതിന് മുന്നോടിയായി തന്നെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ആകെ വേട്ടയാടുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമായി പൗരത്വ ഭേദഗതി ബില്ല് ധൃതി വെച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും അതിനെ നിയമമാക്കിക്കൊണ്ട് അതെല്ലാം പെട്ടെന്ന് സംഘടിപ്പിക്കുന്ന സ്ഥിതി വരുന്നു. ഇവിടെ നമുക്ക് മണിപ്പൂരടക്കം നടന്നിട്ടുള്ള ന്യൂനപക്ഷ വേട്ടയെ സംബന്ധിച്ചറിയാം. ഇതെല്ലാം ആളുകളെ മനസ്സിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുമ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന് പോലും ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
പാലായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ DYFI ജില്ലാ സെക്രട്ടറി ബി സുരേഷ് കുമാർ, ജില്ലാ president advocate Mahesh Chandran, block secretary advocate Vishnu NR, block vice president Athira Sabu എന്നിവർ പങ്കെടുത്തു.